ഹലോ എവരുവാൻ ആം ഡോക്ടർ മനോജ് ജോൺസൺ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ ജോൺ മരിയൻ ഹോസ്പിറ്റൽ പാല ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡൈവേഴ്സിറ്റി ഓഫ് ഗഡ് ബാക്ടീരിയ എന്ന് പറഞ്ഞൊരു വിഷയത്തെക്കുറിച്ചാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷയം നമുക്ക് എല്ലാവർക്കും അത് മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല എന്നാലും മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറയാം ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് ഇത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് പക്ഷേ ഭൂരിഭാഗ സാഹചര്യങ്ങളിലും ഈ ഒരു ഭാഗമല്ല കൂടുതലും ഈ ചികിത്സയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം മെയിൻ്റെ ചെയ്യാനായിട്ട് നോക്കുന്നത് വേറെ വേറെ കുറേ മരുന്നുകളും ചികിത്സകളും കുറേ കാഴ്ചപ്പാടുകളും വിശ്വാസങ്ങളുമായിട്ടാണ് ഭൂരിഭാഗം പോകുന്നത് അപ്പോൾ ഇതിൻ്റെ ഒരു റൂട്ട് കോസ് റിയാലിറ്റി എന്താണെന്നുള്ളതാണ് ഞാൻ പറയാൻ പറയാമത് എന്തിനാണ് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത് മരുന്നുകൾ കഴിച്ചാലും മാറാത്തത് എപ്പോഴും ഒരു ക്ഷീണം ഉണ്ടാകുന്നത് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കടന്നു കടക്കണമെന്നൊരു തോന്നൽ വരുന്നത് വല്ലാതെ മുടിവഴിച്ചിലുണ്ടാകുന്നത് ആങ്സൈറ്റി ലെവൽ കൂടുന്നത് ഡിപ്രഷൻ ഉണ്ടാകുന്നത് അതേപോലെ മോഷൻ ക്ലിയർ അവസ്ഥ വരുന്നത് സ്കിന്ന് വളരെ ഡ്രൈ ആകുന്നത് റിങ്കിൾസ് ഉണ്ടാകുന്നത് പെട്ടെന്ന് പ്രായമാകുന്നത് ഇങ്ങനത്തെ പല തരം ബുദ്ധിമുട്ടുകൾ നമുക്ക് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് റൂട്ട് കോസ് ആയിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് അതിനകത്താണ് ഈ പറയുന്ന ഗഡ് ബാക്ടീരിയ വരുന്നത് അപ്പോൾ ഈ ഗട്ട് ബാക്ടീരിയ എന്ന് പറയുന്നത് നമുക്കറിയാം ഗട്ട് എന്നാണ് പറയുന്നത് പക്ഷേ അതിനകത്ത് ബാക്ടീരിയ ഫംഗസ് വൈറസ് ഈസ്റ്റ് ഈ പല ടൈപ്പ് മൈക്രോബയോട്ടസ് ഉണ്ട് ഉണ്ട് പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന പറഞ്ഞാൽ അതിനകത്ത് ബാക്ടീരിയൽ റിലേറ്റഡ് ആയതുകൊണ്ടാണ് ഈ സ്ലൈഡിൽ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ബാക്ടീരിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചെയ്യുന്നത് അത് ഇതേപോലെ കുടലിൽ തന്നെ പലതരം ടൈപ്പുകളുള്ള ബാക്ടീരിയകളുണ്ട് ഇതിപ്പോൾ ഫ്യൂസ ബാക്ടീരിയ പ്രോട്ടിയോ ബാക്ടീരിയ ആക്ടിനോ ബാക്ടീരിയ എന്നൊക്കെ പറഞ്ഞാൽ പല ടൈപ്പ് ബാക്ടീരിയലിലെ ഗ്രൂപ്പുകളാണ് നമ്മുടെ കുടലിൽ ഉള്ളത് ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയണമെന്നില്ല ഇത് റിസർച്ച് സബ്ജക്റ്റ് ആണ് എന്നാലും ജസ്റ്റ് മനസ്സിലാകാൻ വേണ്ടി ഞാനിത് പറഞ്ഞതേ ഉള്ളൂ ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ബാക്ടീരിയൽ ടൈപ്പുകൾ നമ്മുടെ കുടലിലുണ്ട് എന്താണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറയാം ഇപ്പം നമുക്കൊരു നമ്മുടെ ഒരു നാട്ടിൽ ഇപ്പം എൻ്റെ നാട് പാല ആയതുകൊണ്ട് പാലയിൽ ഞാൻ പറയാം ഇപ്പോൾ പാല എന്ന് പറയുമ്പോൾ അവിടെ കച്ചവടം നടത്താൻ ആൾക്കാർ വേണം അത് ആ ഇത് ഉപയോഗം അതായത് തുണിക്കട നടത്തിയാൽ തുണി വാങ്ങിക്കാനായിട്ടുള്ള ആൾക്കാർ വേണം അതേപോലെ തന്നെ അവിടെ ഒരു മുനിസിപ്പാലിറ്റി ഏരിയ ആണ് അപ്പോൾ അവിടെ ഒരു ചെയർമാൻ ആവശ്യമാണ് അതേപോലെ ഭരിക്കാനുള്ള ആൾക്കാർ ആവശ്യമാണ് ഒരു എം ആവശ്യമാണ് പിന്നെ ആശുപത്രികൾ ആവശ്യമാണ് അതായത് നമ്മുടെ നാട് ക്ലീനാക്കാനായിട്ടുള്ള ക്ലീനിങ് പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻറ്റ് ആവശ്യമാണ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആവശ്യമാണ് ഡോക്ടർമാർ ആവശ്യമാണ് ഒത്തിരിയേറെ അതായത് ഒരു മെയിൻ സ്ഥലത്ത് ഇത്രയും ടൈപ്പ് ആൾക്കാർ വേണം ഇതിനകത്ത് ഇപ്പം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് വെച്ചോ ആ നാടിൻ്റെ അവസ്ഥ എന്താവും ഭരിക്കാനുള്ള ആൾക്കാരില്ലെന്ന് വെച്ചോ ആ നാടിൻ്റെ അവസ്ഥ എന്താവും തുണി മേടിക്കാനുള്ളത് പക്ഷേ വിൽക്കാനുള്ള എന്ന് വെച്ചാൽ ഒന്ന് നാലാഴ്ച നോക്കിക്കേ അപ്പം രോഗികൾ ആവശ്യം ആശുപത്രി ഇല്ലെങ്കിൽ ഒന്ന് ഞായറാഴ്ച നോക്കിക്കേ അപ്പോൾ ഒന്നും കുറഞ്ഞും കൂടിയും ഇരിക്കാൻ പാടില്ല എല്ലാം ഒരു പ്രൊപ്പോസലിരുന്നെങ്കിൽ മാത്രമേ ആ നാട് നല്ല രീതിയിൽ പോകത്തുള്ളൂ ഇതേപോലെയാണ് കുടലിൻ്റെ കാര്യം കുടലിനകത്ത് ഓരോരോ ജോലി ചെയ്യാൻ ഓരോരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഓരോ ടൈപ്പ് ബാക്ടീരിയകൾ ആവശ്യമാണ് അപ്പോൾ ഇതെല്ലാം ഈ കൂടുതൽ ഡൈവേഴ്സിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആരോഗ്യം ആരോഗ്യമെന്ന് പറയുന്നൊരു കാര്യം നടക്കത്തുള്ളൂ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അളവ് കൂടിക്കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നത് അപ്പം നമ്മളിത് പറയുന്ന കാര്യം കാര്യമെന്ന് വെച്ചാൽ എന്തൊക്കെയാണ് ഇതിൻ്റെ ഫങ്ഷൻസ് ഫങ്ഷൻസ് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് ആദ്യം എന്ന് പറയുന്നത് നമ്മളൊരു ഒരു ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഈ ഫുഡിനകത്തുള്ള പോഷകങ്ങളെ വലിച്ചെടുക്കാനും ഉപയോഗപ്പെടുത്താനും പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ട്രാൻസ്പോർട്ട് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫങ്ഷൻ നമ്മുടെ ഈ ബാക്ടീരിയ ചെയ്യുന്നതാണ് രണ്ടാമത്തത് ഫുഡ് മെറ്റബോളിസ് അതായത് നമ്മുടെ എല്ലാ ദഹനമെല്ലാം കഴിഞ്ഞേച്ച് ഇതൊരു മലമായിട്ട് ആയിട്ട് പുറത്തേക്ക് കളയാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതും ബാക്ടീരിയാണ് അതായത് ഒരു ഭക്ഷണം ഉപയോഗപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് കളയണമെന്നുണ്ടെങ്കിൽ ഈ ഗട്ട് ബാക്ടീരിയസ് എപ്പോഴും ആവശ്യമാണ് അതേപോലെ തന്നെ നമ്മുടെ ആ ഗഡ് അതായത് നമ്മുടെ കുടലിലെ ഉണ്ട് ആ സ്ട്രക്ചറിനെ അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും ലീക്ക് കെട്ടുണ്ടാവാതിരിക്കാനും ആ ഒരു ഒരു പ്രൊട്ടക്റ്റീവ്നെസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ബാക്ടീരിയകൾ ആവശ്യമാണ് അതേപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ഇമ്മ്യൂണിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റിക്ക് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ ചെയ്യുന്നത് ഗഡ് ബാക്ടീരിയാസാണ് അതേപോലെ തന്നെ പ്രൊട്ടക്റ്റ് അഗെൻസ്റ്റ് പാത്തജൻസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു വൈറസ് ബാക്ടീരിയകൾ ഫംഗസ് എന്തു ആയിക്കോട്ടെ നമ്മൾ പലതരം ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് അപ്പോൾ ശരീരത്തിലേക്ക് വന്നു കഴിയുമ്പോഴത്തേന് അത് പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് അപ്പോൾ അതേപോലെ തന്നെ പുറത്തുനിന്നുള്ള പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നതാണ് ഇതൊക്കെ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ബോഡിയെ ഒന്ന് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഈ പറയുന്ന ഗഡ് ബാക്ടീരിയാസ് വളരെ ആവശ്യമാണ് ഇപ്പം ഞാൻ മെയിനായിട്ടും അതിനൊരു സ്റ്റാട്ടി ഞാൻ കാണിക്കാം ജേർണൽ ഓഫ് ഇമ്യൂണോളജി റിസർച്ചിൽ വന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ ദ ഡൈനാമിക് ഇൻറ്റർപ്ലേ ബിറ്റ്വീൻ ദ ഗട്ട് മൈക്രോ ആൻഡ് ഒട്ടോ ഹ്യൂമിയൻ ഡിസീസസ് ഞാൻ നേരത്തെ പറഞ്ഞു ഒരു നാട്ടിൽ പോലീസുകാർ വേണം ഭരിക്കാൻ ആൾക്കാർ വേണം പണിയെടുക്കാൻ ആൾക്കാർ വേണം മേടിക്കാൻ ആൾക്കാർ വേണം അതേപോലെ തന്നെ പല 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 ആൾക്കാർ കറക്റ്റായിട്ട് അളവിലുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു നാട്ടിൽ കറക്റ്റായിട്ട രീതികൾ പോകത്തുള്ളൂ പക്ഷേ ഈ പറയുന്ന ഗഡ് മൈക്രോവിൽ ഇപ്പം ചികിത്സ ഇല്ല എന്ന് തന്നെ പറയാം ഈ ഓട്ടോ ഇമ്യൂൺ ഡിസോർഡേഴ്സ് ആവശ്യം പോലുണ്ട് വെച്ചാൽ സ്വന്തം ശരീരത്തിലെ പ്രതിരോധ ശക്തി സ്വന്തം ശരീരത്തിലെ നല്ല കോശങ്ങളെ ഡാമേജ് ചെയ്ത് അതിൻ്റെ ഭാഗമായിട്ട് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നം ഉണ്ടാകുന്നു ഫോർ എക്സാമ്പിൾ ഈ പറയുന്ന വിറ്റിലിഗോ വെള്ളപ്പാണ്ട് ലൈക്കൻ പ്ലാനസ് തൈറോയ്ഡൈറ്റിസ് കണ്ടീഷൻ റൊമേറ്റോഡ് ആർത്തലൈറ്റിസ് ജോയിൻറ്റ് പെയിൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്രോൺസ് ഡിസീസ് അങ്ങനെ പലതരം ഓട്ടോ ഇമ്യൂൺ ഡിസീസുകളുണ്ട് ഇതിനൊക്കെ എല്ലാ ഇമ്മ്യൂണോ സപ്രസൻസോ അല്ലെങ്കിൽ സ്റ്റിറോയിഡ്സോ എടുത്തുകൊണ്ടിരിക്കാം എന്നുള്ളതല്ലാതെ ഇതിനൊരു സൊല്യൂഷൻ കിട്ടുന്നില്ല അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത് എന്നുള്ള കാര്യത്തിൽ ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ പറയുന്ന പല കാരണങ്ങളിലും ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് ലീക്കിക്കട്ടാണ് കുടലിലെ പ്രശ്നമാണ് അതിലും ഈ പറയുന്ന ഗട്ട് ആണ് മൈക്രോബ്സാണ് ആണ് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ഓട്ടോ ഇമ്മ്യൂണിറ്റി ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഇതിൻ്റെ അളവ് കുറയുമ്പോഴും ചിലതിൻ്റെ അളവ് കൂടുമ്പോഴും ഒക്കെ ആയിട്ടുണ്ട് അതായത് നല്ല ബാക്ടീരിയകൾ വേണം ചീത്ത ബാക്ടീരിയകളും വേണം ഇതിൻ്റെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വന്നാൽ അത് ശരീരത്തിന് ഡാമേജ് ഉണ്ടാക്കുന്ന എന്ന് പറയുന്നൊരു സ്റ്റഡിയാണ് ഞാനിപ്പോൾ ജസ്റ്റ് ഇത് കാണിച്ചത് അതേപോലെ തന്നെ വേറെ ഒന്നമാണ് നമ്മുടെ പബ്മിൽ വന്നതാണ് എഫക്റ്റ് ഓഫ് ഗട്ട് മൈക്രോ മൈക്രോബ്സ് ഓൺ ന്യൂട്രിയൻ്റ് അബ്സോർപ്ഷൻ ആൻഡ് എനർജി റെഗുലേഷൻ അപ്പോൾ നമ്മൾ എത്ര പേരെ പറയുന്നത് ഞാൻ നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട് ഞാൻ സപ്ലിമെൻറ്റ് എടുക്കുന്നുണ്ട് നല്ല ലൈഫ് സ്റ്റൈലാണ് എല്ലാമാണ് പക്ഷേ എനിക്ക് ക്ഷീണമാണ് എനിക്ക് വേദനകളാണ് എനിക്ക് ജോയിൻസിന് ബുദ്ധിമുട്ടാണ് എനിക്ക് രാവിലെ എഴുന്നേക്കാനായിട്ട് പ്രയാസമാണ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ക്ഷീണം വരുന്നുണ്ട് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട് പക്ഷേ ഞാൻ എല്ലാം കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട് അവരുടെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഗട്ട് ആണ് അത് പ്രോപ്പറായിട്ട് ഫംഗ്ഷനിങ് ആകുന്നില്ല അല്ലെങ്കിൽ പ്രോപ്പർ അളവിലില്ല അതുകൊണ്ട് എന്താന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന മരുന്നുകളോ നമ്മൾ കഴിക്കുന്ന സപ്ലിമെൻ്റോ നമ്മൾ കഴിക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ അതിനകത്തുള്ള പോഷകങ്ങളെ വലിച്ചെടുക്കാൻ പോലും പറ്റാതെ വരുമ്പോഴാണ് ആ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അല്ലാതെ ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആരെങ്കിലും പട്ടിണി കിടക്കുന്നവരാണോ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പോഷകമില്ലാത്ത ഭക്ഷണങ്ങളുണ്ടോ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട് പക്ഷേ ശരീരത്തിന് ഉപയോഗപ്പെടണമെന്നുണ്ടെങ്കിൽ ഇത് ആവശ്യമാണ് എന്നുള്ള ഒരു സ്റ്റഡിയാണ് ഇതിൽ കാണിച്ചെന്നേ ഉള്ളൂ ജസ്റ്റ് ഒരു റെഫറൻസിന് വേണ്ടി കാണിച്ചതാണ് ഇനി എന്താണ് ഇതിന് നമുക്കത് സൊല്യൂഷനായിട്ട് പറയുന്നത് ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് സ്റ്റഡിയുടെ ഭാഗമായിട്ട് വരുന്നതാണ് അല്ലാതെ പണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിയ രീതിയിലുള്ള ഡിസ്കഷൻ വരുന്നില്ലായിരുന്നു പിന്നെ ഇത് ഇതിനെക്കുറിച്ച് മെഡിക്കൽ കോളേജുകളിലൊന്നും അല്ല ഡീപ്പായിട്ടുള്ള സ്റ്റഡി ഒന്നുമില്ല ഇത് റിസർച്ചുകളിൽ മാത്രമാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് പിന്നെ ഫങ്ഷണൽ മെഡിസിനിലൊക്കെ ഇപ്പം യു എസിലൊക്കെ വളരെ കോമണായിട്ട് ഒരു എമർജിങ് മെഡിക്കൽ സിസ്റ്റമായിട്ട് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ് ഫംഗ്ഷണൽ മെഡിസിൻ അതിനകത്തൊക്കെ വളരെ കോമണായിട്ട് വന്നേക്കുന്ന ഒരു കോൺസെപ്റ്റാണ് നമ്മൾ എങ്ങനെയാണ് ഈ ഡൈവേഴ്സിറ്റി ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ബാലൻസ് മെയിൻ്റെ ചെയ്യുന്നത് കൂടാതെയും ഒക്കെ മൈക്രോബയോട്ടൊക്കെ എങ്ങനെയാണ് ബാലൻസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ അതായത് നമ്മളിപ്പം ജോൺ വെലിയൻസിൽ സ്ഥിരമായിട്ട് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ട് വരുന്ന മെയിൻ കാര്യമാണിത് കഴിഞ്ഞ ഒരു അഞ്ചാറ് കൊല്ലമായിട്ട് ഈ ഒരു ട്രാക്കിൽ തന്നെയാണ് പോകുന്നത് പല രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്തു ആദ്യം നമ്മൾ ഡയബറ്റിക് ഫോക്കസ് ചെയ്തു വെയിറ്റ് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ നോക്കി തൈറോയ്ഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളെ ട്രീറ്റ് ചെയ്യാമെന്ന് നോക്കി സ്കിൻ റിലേറ്റഡ് നോക്കി അതേപോലെ തന്നെ ഇൻഫ്ലമേഷൻ ശരീരം മൊത്തം വേദന എടുക്കുന്ന വേദനയുള്ള കണ്ടീഷൻ ജോയിൻറ് പെയിൻസ് ഇങ്ങനെ വെരിക്കോസ് അൾസർ ഡയബറ്റിക് ഫുഡ് ഇങ്ങനത്തെ പല കേസുകൾ ട്രീറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്ത് വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു സത്യാവസ്ഥ എന്ന് വെച്ചാൽ ഒരു എയ്റ്റി പെർസെൻറ്റ് ഗട്ട് ട്രീറ്റ് ചെയ്ത് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു എയ്റ്റി പെർസെൻറ്റ് പ്രശ്നങ്ങളും പെട്ടെന്ന് ക്ലിയർ ആകുന്നുണ്ട് അങ്ങനെയാണ് നമ്മൾ ജോൺ ബൈനിസിൻ്റെ ഒരു ട്രീറ്റ്മെൻറ് പ്രോട്ടോക്കോളിൽ ഭൂരിഭാഗ കാര്യങ്ങൾ നമ്മൾ ആര് വന്നു എന്ന് പറഞ്ഞാലും അവരുടെ ആദ്യം ഗട്ട് റിപ്പയർ ചെയ്യുക ക്ലിയറാക്കുക എബ്സോഷനൊക്കെ പ്രോപ്പറാക്കുക അങ്ങനെ വരുമ്പോഴാണ് അവരുടെ കരിയ കഴിയാത്ത മുറിവുകൾ കരിഞ്ഞ് വരുന്നത് മുടിവീഴ്ചില് കുറയുന്നത് താരം കുറയുന്നത് ഉറക്കം ക്ലിയർ ക്ലിയറാകുന്നത് വേദനകൾ കുറയുന്നത് അങ്ങനെ പല ചേഞ്ചസ് വരുന്നത് എപ്പോഴാന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്തപ്പോഴാണ് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ഒരു പ്രോട്ടോക്കോൾ ചെയ്തു ആ പ്രോട്ടോക്കോളാണ് ഈ പറയുന്ന പ്രോബയോട്ടിക് പ്രീബയോട്ടിക് പോസ്റ്റ് ബയോട്ടിക് എന്ന് പറയുന്നൊരു കോമ്പിനേഷനാണ് ഇത് എന്താണ് പ്രോബയോട്ടിക് എന്താണ് പ്രീബയോട്ടിക് എന്നുള്ളത് നമ്മൾ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് എന്തായാലും റഫായിട്ട് ഞാൻ പറയാം ഈ പറയുന്ന കുടലിലെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമുക്ക് പ്രോബയോട്ടിക് പ്രീബയോട്ടിക് ആവശ്യമാണ് അപ്പം പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ ഹെൽത്തി ബാക്ടീരിയാസ് നമ്മളുടെ ഇപ്പം ഫോമെൻറ്റഡ് ആയിട്ടുള്ള ഫുഡുകളിലും ഇതിലെല്ലാം ഉണ്ട് അപ്പോൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം ഇത് പ്രീബയോട്ടിക് ആണ് അപ്പോൾ പ്രീബയോട്ടിക് എന്ന് പറഞ്ഞാൽ പ്രോബയോട്ടിക് ഞാൻ നെക്സ്റ്റ് പറയാം പ്രീ ബയോട്ടിക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ നമ്മളിപ്പോൾ ഒരു ഒരു അമ്മ അതായത് ഒരു പ്രഗ്നന്റ് ലേഡി ഡെലിവറിക്ക് ശേഷം ഒരു അമ്മയാകുന്നു ബ്രസ്റ്റ് മിൽക്ക് മിൽക്കുണ്ടാകുന്നു ആ ബ്രസ്റ്റ് മിൽക്ക് കുഞ്ഞിന് ഭക്ഷണമായിട്ട് കൊടുക്കുന്നു അപ്പോൾ അറിയേണ്ട കാര്യം ഒരു നോർമൽ ഡെലിവറി രീതിയിൽ ബർത്ത് കനാൽ വഴി വേജനൽ കനാൽ വഴി വരുമ്പോൾ ഈ ഗാക്ടീരിയകൾ ഉള്ളിലേക്ക് കയറും ഇത് കുടലിൽ ഉണ്ട് അതിന് വേണുന്ന ഫുഡും ആ കുടലിന് ആവശ്യമുള്ള മെയിനായിട്ട് ഫുഡായാണ് പ്രീബയോട്ടിക് എന്ന് പറഞ്ഞാൽ അത് പ്രകൃതി നൽകുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ പാലിലൂടെ അമ്മയുടെ മുലപ്പാലിലൂടെയാണ് അതിനകത്ത് ആകെയുള്ള രണ്ട് മൂന്ന് കോമ്പിനേഷനാണ് അതിനകത്ത് മെയിൻ കോമ്പിനേഷൻ മെയിനായിട്ട് വരുന്നത് പ്രീബയോട്ടിക് ആണ് പിന്നെ വരുന്നത് ഫാറ്റാണ് അതായത് ഒരെണ്ണം കുടലിലേക്കുള്ള ഫുഡും ഒരെണ്ണം ബ്രെയിനിലേക്കുള്ള ഫുഡുമാണ് കൊളസ്ട്രോൾ എപ്പോഴും ഫാറ്റ് എപ്പോഴും ബ്രെയിനിലേക്കുള്ളൊരു ഫുഡാണ് അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടാണ് ബോഡി നേച്ചർ ഓൾറെഡി ഇങ്ങനെ ഒരു രീതിയിലേക്ക് ആക്കി വച്ചേക്കുന്നത് അത് ആ സമയത്ത് പിന്നെ ഒരു രണ്ട് രണ്ടര വയസ്സൊക്കെ കഴിയുമ്പോഴത്തേന് പിന്നെ ആ ഒരു മിൽക്ക് കാര്യങ്ങളൊക്കെ മാറി നോർമൽ ഡയറ്റിലേക്ക് വന്ന് പിന്നെ വരുമ്പോൾ പിന്നെ നമുക്ക് എവിടെയാണ് പ്രീവായിട്ടിട്ടുള്ളത് അത് നമ്മൾ അറിയേണ്ട കാര്യം ഏറ്റവും കൂടുതൽ ഈ വഴുവഴുപ്പുള്ള ഭക്ഷണ സാധനങ്ങളിലൊക്കെ ഉണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ ഈ വെണ്ടയ്ക്ക വെണ്ടയ്ക്കൊക്കെ ഒരു വഴിവഴുപ്പുണ്ട് അതേപോലെ തന്നെ ഈ കസ്കസ് എന്ന് പറയുന്ന ആ ഇതില്ല നമ്മൾ ജ്യൂസിലൊക്കെ ഇട്ട് പിടിക്കുന്നത് അതിന് വഴി എടുക്കുന്നുണ്ട് അതേപോലെ തന്നെ നമ്മുടെ ഈ മുരിങ്ങക്കോല് മുരിങ്ങക്കോലിൻ്റെ ഉള്ളിലുള്ള പൾപ്പില്ലേ അതെല്ലാം നല്ല പ്രീബയോട്ടിക് ആണ് പിന്നെ നമ്മുടെ ഉള്ളി ചെറിയ ഉള്ളി എന്ന് പറയുന്നത് അതും പ്രീബയോട്ടിക് ആണ് പിന്നെ നമ്മുടെ വാഴച്ചുണ്ട് വാഴക്കൂമ്പ് എന്നൊക്കെ പറയൽ അതും പ്രീബയോട്ടിക് ആണ് പല ടൈപ്പ് പ്രീബയോട്ടിക്സ് നമ്മുടെ ചുറ്റിനും തന്നെ ഉണ്ട് അപ്പോൾ ഈ പറയുന്ന പ്രീബയോട്ടിക്കുകളൊക്കെ ഉൾപ്പെടുത്തി കഴിക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗട്ട് ബാക്ടീരിയകൾക്കുള്ള മെയിൻ ഫുഡാണ് ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ഇങ്ങനത്തെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മുടെ ഡയറ്റിൽ നമ്മൾ ഓരോ ദിവസവും എടുക്കാനായിട്ട് ഇനിയുള്ള കാര്യം എന്ന് പറയുന്നത് പ്രോബയോട്ടിക് പ്രോബയോട്ടിക് നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയാം ഫോമെൻറ്റ് ചെയ്തത് പുളിപ്പിച്ചെടുക്കുന്ന എല്ലാ ഇതിലും പ്രോബൈറ്റിക് ഉണ്ട് പക്ഷേ അച്ചാർ എന്ന് പറയുന്നത് ഒരു ഫോമെൻ്റ് ചെയ്യുന്നതാണ് എന്നാലും അതൊരു ഹെൽത്തി ആയിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല കാരണം അതിനകത്ത് ഹൈ സോൾട്ടും കൂടെ അടങ്ങിയത് കൊണ്ട് അതത്ര ഹെൽതി അല്ല എന്നാലും കുറച്ച് കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല പിന്നെ കിഞ്ചി എന്നൊക്കെ പറയും അതേപോലെ തന്നെ നമ്മുടെ ഏതെങ്കിലും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു എന്താ പറയുക വിനാഗിരി ഇട്ട് വെക്കുന്ന സംഭവങ്ങളാണെങ്കിലും ഓക്കെയാണ് ഈ ക്യാരറ്റും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഫെമെൻ്റ് ചെയ്തെടുക്കുന്നത് നല്ലൊരു ഓപ്ഷനാണ് പിന്നെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഈ ശർക്കരയും അലോയ്വറയും കോമ്പിനേഷൻ ആയിട്ട് ഏഴ് ദിവസത്തിൽ വെക്കുന്ന ആ ഒരു മെത്തഡ് ഞാൻ രണ്ടാമത് റിപ്പീറ്റ് ചെയ്യുന്നില്ല അത് ഓൾറെഡി വീഡിയോ ആയിട്ട് ഉള്ളതുകൊണ്ട് റിപ്പീറ്റ് ചെയ്യുന്നില്ല ഇങ്ങനത്തെ പല കാര്യം അതായത് ദോശ ഈ ഇഡ്ഡലി എല്ലാം ആണ് അപ്പോൾ ഈ ഫോമെൻറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളിലെല്ലാം പ്രോബയോട്ടിക് കൊണ്ട് അത് നമ്മുടെ പിന്നെ ഈ പഴങ്ങഞ്ഞി വളരെ നല്ലൊരു ഓപ്ഷനാണ് ഞാനിപ്പം എൻ്റെ നമ്മുടെ ജോൺ ജോൺമോറിൻസിൽ വരുന്ന ആൾക്കാരിൽ ആയിട്ടുള്ള ബ്ലോട്ടിങ് വയറിന് പ്രശ്നമുള്ളവർക്ക് നമ്മൾ പറയുന്നുണ്ട് ഇത് പ്രോബയോട്ടിക് ക്യാപ്സൂളാണ് ഇത് നിങ്ങൾ രാത്രി കഞ്ഞി നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുമ്പ് ഒരു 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 തവിയെടുത്ത് ഒരു പാത്രത്തിയിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുക എന്നിട്ടത് ആ മാറ്റി വെക്കുക അപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് ഇത് തണുത്ത് വരും അതിനകത്തേക്ക് നമ്മൾ ഈ തരുന്ന പ്രോബയോട്ടിക്കിൻ്റെ ക്യാപ്സൂൾ ഉണ്ട് അതിൻ്റെ ഗ്യാസ്റ്റൊയോ എന്ന് പറയുന്നത് അത് ഇട്ട് വെക്കുക എന്നിട്ട് ഇത് നേരെ പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന രീതിയിൽ ഇതും കുറച്ച് തോരനായിട്ടോ വെജിറ്റേബിൾസോ അല്ലെങ്കിൽ എന്തെങ്കിലും ചേർത്തുകൊണ്ട് ഇത് മധുരം സോറി ഇത് മരുന്നായിട്ട് തന്നെ ഇത് കഴിക്കുക ഇതേപോലെ തന്നെ വൈകുന്നേരം രാവിലെ വൈകിട്ട് ഇങ്ങനൊരു കാര്യം ഒരു അഞ്ച് ദിവസം ചെയ്യുമ്പോൾ തന്നെ കുടലിലുള്ള ഒത്തിരിയേറെ കണ്ടീഷൻസ് നമുക്ക് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റും അതാണ് നമ്മൾ മെയിനായിട്ടും ഉദ്ദേശിക്കുന്നത് അപ്പം ഇത്രേ കാര്യങ്ങളാണ് നമ്മൾ എന്താ പറയുക ഈ കുടലിലെ ബാക്ടീരിയകളുടെ എണ്ണം കുറയാതെയും ചിലത് കൂടുന്ന ഉള്ളത് കൺട്രോൾ നിർത്താനും കുറയുന്നുള്ളതിനെ ബാലൻസ് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് പ്രോബയോട്ടിക് ആവശ്യമാണ് പ്രീബയോട്ടിക് ആവശ്യമാണ് ഹെൽത്തി ഡയറ്റിനകത്ത് മെയിനായിട്ട് നമ്മൾ കുടലിലെ ഡാമേജ് ചെയ്യുന്ന ഫുഡിനകത്ത് പാല് വളരെ ഡാമേജ് ചെയ്യുന്ന ഒരു ഫുഡാണ് അതേപോലെ തന്നെ ഗ്ലൂട്ടൻ റിലേറ്റഡ് ആയിട്ടുള്ള അതായത് ഗോതമ്പ് മൈദ നോർമൽ ഇൻസ്റ്റൻറ്റ് ഓട്സുകളൊക്കെ റിച്ച് ഗ്ലൂട്ടനാണ് ആ ഗ്ലൂട്ടൻ നമുക്ക് കുടലിൽ നല്ല ഡാമേജ് ഉണ്ടാക്കും അപ്പം അങ്ങനത്തെ പല ചില കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് വേണം നമുക്ക് ഈ ഒരു കാര്യം എടുത്ത് ആക്കി പിന്നെ നമുക്ക് നോർമൽ ഡയറ്റിലേക്ക് വരുവാണെങ്കിൽ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാവത്തില്ല അപ്പം പലതരം പ്രശ്നങ്ങൾക്ക് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കും അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ബൈ